പുതിയൊരു ഭരണം വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
പിടിച്ച് കൊടുത്താലേ ആ പറയങ്ങ കേട്ട് ഈ പറയണ കേട്ട് നടക്കണവന്മാർക്കൊന്നും കൊടുക്കാനുള്ളതല്ലേ.
ആര് വന്നാലും നമുക്ക് പ്രയോജനമൊന്നുമില്ല.
പലരും പല രീതിയിലുള്ള ഗെയിം വരും അതിനുള്ളിൽ. അതന്നെ.
പ്രധാനമന്ത്രി പദവിയിലേക്ക് പൊതുജനങ്ങൾ ആഗ്രഹിച്ച വ്യക്തി നരേന്ദ്രമോദിയോ രാഹുൽ ഗാന്ധിയോ? അഭിപ്രായങ്ങളിലേക്ക് കടക്കാം.
370 എടുത്ത് കളഞ്ഞത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാര്യം ആരും ഇനിഷ്യേറ്റ് എടുക്കാത്ത ഒരു കാര്യം നരേന്ദ്രമോദി നല്ല രീതിക്ക് അത് ചെയ്തു കംപ്ലീറ്റ്. അതുകൊണ്ട് അവിടെ വളരെ, ഞാനൊരു CRPF ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് എനിക്ക് നല്ലൊരു ഇനിഷ്യേറ്റീവായിട്ടാണ് തോന്നിയത് കംപ്ലീറ്റ്. നരേന്ദ്രമോദി ചെയ്തത് നല്ലൊരു ഇനിഷ്യേറ്റീവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത്
പൊതുവെ അദ്ദേഹത്തിന്റെ ഒരു ഭരണ നയങ്ങളും എല്ലാം
അദ്ദേഹത്തിൻ്റെ ജെന്യൂൻ ആയിട്ടുള്ളതാണ്. നമ്മുടെ കാര്യം നമ്മളൊരു CRPF ആയതുകൊണ്ട് തന്നെയും മറ്റേ ഈ ജമ്മു ആൻഡ് കാശ്മീർ നോർത്ത് ഈസ്റ്റിലൊക്കെ റോഡിൻ്റെ കാര്യങ്ങളിലൊക്കെ മിലിറ്ററിക്ക് എവിടെ വേണമെങ്കിലും കയറി പോകാൻ പറ്റുന്ന ഒരു നല്ലൊരു സിറ്റുവേഷൻ പുള്ളിക്കാരൻ വന്നതിന് ശേഷം ഉണ്ടാക്കി കൊടുത്തു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അദ്ദേഹം ഒരു ഏകാധിപതി എന്നൊക്കെ പൊതുവെ പറയുന്നുണ്ടല്ലോ.
അതിനെക്കുറിച്ച് ഞാൻ നോ കമൻസ് ആണ്. അതിനെക്കുറിച്ച് കാര്യം ഇത് ഒരു ഡെമോക്രാറ്റിക് സിസ്റ്റം ആയതുകൊണ്ട് ആ സിസ്റ്റത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ വാല്യൂ അനുസരിച്ചാണ് പുള്ളിക്കാരൻ നീങ്ങുന്നതെന്നാണ് എൻ്റെ ഒരു ഇത്.
അപ്പൊ ആ ഒരു ഭരണ നയത്തോട് നമ്മൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആയാൽ അത്രയും ആവില്ല എന്ന് ഉള്ളൊരു അഭിപ്രായം.
അങ്ങനെ ഞാൻ പറയുന്നില്ല. ഓരോരുത്തരുടെ ഓരോ പെർഫോമൻസ് അനുസരിച്ചല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
നിലവിലുള്ള 10 വർഷത്തെ ഒരു പെർഫോമൻസ് എങ്ങനെയായിരുന്നു?
പെർഫോമൻസ് കുഴപ്പമില്ല. ഇമ്പ്രൂവ്മെന്റ് ഇപ്പോൾ ഫ്രണ്ടിലോട്ടാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്, ബാക്കോട്ട് പോകുന്നില്ലല്ലോ. എപ്പോഴും ഇമ്പ്രൂവ്മെന്റ് ഫ്രണ്ടിലോട്ടാണ് പോകുന്നത്. അതിനനുസരിച്ച് കുഴപ്പമില്ലെന്ന് തന്നെയാണ് പറയാനുള്ളത്.
തുടർന്നും അദ്ദേഹത്തിന്റെ ഒരു ഭരണം നല്ല രീതിയിൽ അത് കാഴ്ചവെക്കുമെന്നാണല്ലോ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്.
അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടുള്ള, പക്ഷേ ഇതുവരെ ഉള്ളതിൽ എനിക്ക് കുഴപ്പങ്ങളായിട്ടോ ഒന്നും തോന്നിയിട്ടില്ല. മാക്സിമം നല്ല ഇനിഷ്യേറ്റീവ് ആയിരുന്നു എല്ലാ രീതിക്കും തന്നെ കംപ്ലീറ്റ്. തെറ്റായിട്ട് എനിക്കൊന്നും ഞാൻ എൻ്റെ സൈഡിൽ ഞാൻ കണ്ടിട്ടില്ല.
പ്രധാനമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ളത് നരേന്ദ്രമോദിയാണോ അതോ രാഹുൽ ഗാന്ധിയാണോ?
നരേന്ദ്രമോദിയാണ്.
എന്തുകൊണ്ടാണ്? തുടരെ 2 വർഷം ഭരിച്ചിട്ടും ഒരു മാറ്റത്തിന് ആഗ്രഹിക്കുന്നില്ലേ?
നാടിന് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അത് ഇപ്പോഴും തുടർന്ന് പോണത് നരേന്ദ്രമോദി ആയിരിക്കണമെന്നാണ് ആഗ്രഹം.
അദ്ദേഹത്തിന്റെ ഭരണ മികവെല്ലാം
നല്ലതാണ്, നല്ല കാര്യങ്ങളാണ് ചെയ്യണത്.
ഓക്കെ, അതുകൊണ്ട് അദ്ദേഹം തന്നെ വീണ്ടും ഭരിക്കട്ടെ എന്നാണോ ആഗ്രഹം? ഒരു മാറ്റത്തിന് ആഗ്രഹിക്കുന്നില്ല?
ഇല്ല.
മോശമൊന്നുമില്ല, നല്ല കൺട്രോളിൽ തന്നെ ഇപ്പോൾ കൊണ്ടുപോയത്.
നല്ല പ്രധാനമന്ത്രിയുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നിർവഹിക്കുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം തന്നെ തുടർന്ന് പോകട്ടെ എന്നാണോ?
അല്ല, ഒരു ചേഞ്ച് നല്ലതാണ്,
ഒരു മാറ്റത്തിന് വേണ്ടി. രാഹുൽ ഗാന്ധി വന്നാലും നരേന്ദ്രമോദിയുടെ അത്രയും കാര്യ ശേഷിയുള്ള വ്യക്തിയായി മാറുമോ?
വ്യക്തിയായി മാറാൻ സാധ്യത.
ഓക്കെ, ആരായാലും തുടർ ഭരണം നന്നായിട്ട്
ആരാണ് ഭരിക്കുന്നത് അവർ നല്ല ഭരിക്കണം.
നല്ല രീതിയിൽ ഭരിക്കായിട്ട് ഇനി നരേന്ദ്രമോദി തന്നെ വീണ്ടും അധികാരത്തിൽ വരണമോ അതോ രാഹുൽ ഗാന്ധി വരണമോ? എന്താണ് അഭിപ്രായം?
രാഹുൽ ഗാന്ധി ആയിരിക്കും ബെറ്റർ.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചോയ്സ്?
ഇപ്പോൾ ഒരു നരേന്ദ്രമോദി ഒരു ഹിന്ദു ഇതാക്കി എടുക്കുകയല്ലേ ഇപ്പോൾ നമ്മുടെ ഇന്ത്യ ടോട്ടലി. അപ്പോൾ അതൊരു എനിക്ക് യോജിപ്പില്ല അതിനോട്. അതിന് അത്രയേ ഉള്ളൂ.
യോജിപ്പില്ല. അദ്ദേഹം ഒരുപാട് ഭരണ നേട്ടങ്ങൾ കൈവരിച്ച ഒരു വ്യക്തിയാണെന്നൊക്കെയാണ് പൊതുവെയുള്ള ഒരു അഭിപ്രായം. ഒരുപാട് വികസന പരിപാടികളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്. എന്നാലും പക്ഷെ ഒരു ഗുഡ് സൈഡും ഉണ്ട്, ബാഡും ഉണ്ട്, രണ്ടും ഉണ്ട്.
ഒരു ഓക്കെ.
പക്ഷെ എന്നിരുന്നാലും ആൾറൗണ്ട് നോക്കുമ്പോൾ ഒരു എന്തുവാ ടോട്ടലി ഒരു ഹിന്ദു ആ ഒരു കൾച്ചറിലേക്ക് കൊണ്ടുപോകുന്നു ഇന്ത്യ. യോജിപ്പില്ല എനിക്ക്, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്.
നമ്മുടെ പ്രധാനമന്ത്രി പദവിയിലേക്ക് രാഹുൽ ഗാന്ധി വരണമോ നരേന്ദ്രമോദി വരണമോ? എന്താണ് ചേച്ചിയുടെ ഒരു ഒപ്പീനിയൻ?
ആര് വന്നാലും നമുക്ക് പ്രയോജനമൊന്നുമില്ല. പിന്നെ ആസ് എ സിറ്റിസൺ ഞാൻ പറയുകയാണെങ്കിൽ, ഇന്ത്യ എന്നുള്ളൊരു മതേതര രാഷ്ട്രം പുലരണമെങ്കിൽ ഒരു സെക്യുലർ ആയിട്ടുള്ള ഒരു പാർട്ടി ഭരണത്തിൽ വരണം. അതായത് ഒരു മതത്തിനെ മാത്രം ഏറ്റുപിടിച്ച് വളർത്താതെ ഇന്ത്യൻ ഭരണഘടനയിലെ ആ സെക്യുലറിസം എന്നുള്ള വാക്ക് അർത്ഥവത്താകണമെങ്കിൽ അതിനനുസരിച്ചുള്ള ആള് പ്രധാനമന്ത്രിയാകണം.
അല്ല, പ്രധാനമന്ത്രി ഇപ്പോഴുള്ള പ്രധാനമന്ത്രി ഒരുപാട് ഭരണ നേട്ടങ്ങൾ കൈവരിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് തുടരെ തുടരെ അധികാരത്തിൽ വന്നത്.
ശരിയാണ്, as a prime minister he's a hero. പക്ഷേ എന്നിരുന്നാലും മോദിയുടെ കീഴിൽ ഇന്ത്യ സാമ്പത്തിക പുരോഗതിയൊക്കെ നേടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ആ സെക്യുലറിസം എന്നുള്ള വേർഡ് അത് അർത്ഥം മീനിങ് ഫുൾ ആകണമെങ്കിൽ, ഇന്ത്യൻ ഭരണഘടനയിൽ ഇനിയും ഉണ്ടാകണമെങ്കിൽ ഒരു ഭരണമാറ്റം ആവശ്യമാണ്. അത്രയേ ഉള്ളൂ.
ആവശ്യമാണ്. അപ്പൊ അങ്ങനെ ഒരു ഭരണമാറ്റത്തില് നമ്മുടെ വികസന പരിപാടികളൊക്കെ കൃത്യമായിട്ട് മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നുണ്ട്.
കണ്ടറിയാം. പുതിയ പുതിയ ഐഡിയാസ് വരട്ടെ, പുതിയ പുതിയ ആൾക്കാർ വരട്ടെ. അപ്പോൾ പുതിയ ആൾക്കാർ വന്നാലേ പുതിയ ഐഡിയാസ് വരത്തുള്ളൂ, ഒരു ചേഞ്ച് വരത്തുള്ളൂ.
അപ്പൊ
ഒരു ചേഞ്ച് നമ്മളും പ്രതീക്ഷിക്കുന്നുണ്ട്.
അതുകൊണ്ടൊരു മാറ്റം അനിവാര്യമാണ്.
മാറ്റം അനിവാര്യമാണ്, അത് ഏത് കാര്യത്തിലായിരുന്നാലും ശരി തന്നെ.
ഏതായാലും നമുക്കിനി മുന്നോട്ടുള്ള കാര്യങ്ങൾ കണ്ടു തന്നെ അറിയാമല്ലേ
അതെ അതെ അതെ, കണ്ടറിയാം നമുക്ക് കാര്യങ്ങൾ, ആരാണ് ഭരിക്കുന്നതെന്നുള്ളതൊക്കെ.
എങ്ങനെയാണ് ഭരണമെന്നും നമുക്ക്.
എന്നിരുന്നാലും ശരി നമുക്ക് കണ്ടറിയാം.
ചേട്ടാ, ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരത്തിൽ വരണോ അതോ ഒരു മാറ്റത്തിന് വേണ്ടി രാഹുൽ ഗാന്ധി വരണോ? എന്താണ് അഭിപ്രായം?
നരേന്ദ്രമോദി തന്നെ വരണം.
എന്തുകൊണ്ടാണ് വീണ്ടും അദ്ദേഹം തന്നെ വരണമെന്ന് അഭിപ്രായപ്പെടുന്നത്?
സുസ്ഥിര ഭരണം ഉണ്ടാവും. മറ്റേത് പലരും പല രീതിയിലുള്ള ഗെയിം വരും അതിൻ്റെ ഉള്ളിൽ. അതന്നെ മെയിൻ കാരണം.
ഒരു മാറ്റത്തിന് ആഗ്രഹിക്കുന്നില്ലേ?
ജനങ്ങളല്ലേ തിരഞ്ഞെടുക്കേണ്ട മാറ്റത്തിന് ചാൻസ് സമയമായിട്ടില്ല. ജനങ്ങളല്ലേ തീരുമാനിക്കേണ്ട മാറ്റം.
സമയമായിട്ടില്ല. അദ്ദേഹത്തിന്റെ ഭരണ മികവ് കൊണ്ട് തന്നെയാണല്ലേ?
ഭരണമികവല്ല, ജനവിധിയാണ് അംഗീകരിക്കേണ്ടത്. ജനാധിപത്യ രാജ്യമാണ്, ജനവിധി അംഗീകരിക്കുക. അതിനായിട്ടില്ല, ഇന്ത്യ മുന്നണി ആയിട്ടില്ല.
ആയിട്ടില്ല.
അതാവുമ്പോൾ അവർ വരട്ടെ.
ഓക്കെ, ഇപ്പം ഓക്കെ.
തട്ടിക്കൂട്ട് മുന്നണി കാര്യമില്ല, അത്രയേ ഉള്ളൂ.
അപ്പോൾ തുടർഭരണം പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ വരട്ടെ എന്നാണല്ലേ ചേട്ടൻ ആഗ്രഹിക്കുന്നത്?
ആ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. ജനവിധി അതല്ലേ പറയുന്നത്, അതിനല്ലേ മാനിക്കേണ്ടത്.
ഓക്കെ.
ജനാധിപത്യ രാജ്യമല്ലേ.
അധികാരത്തിൽ വരണോ അതോ രാഹുൽ ഗാന്ധി വരണോ? എന്താണ് അഭിപ്രായം?
എന്തായാലും ഇതിന് ചോദ്യത്തിന് പ്രസക്തിയില്ല, തീരുമാനമായി കഴിഞ്ഞു. എന്തായാലും പൊതുവെയുള്ള കേരളത്തിൻ്റെ മനസ്സ് മതേതര മനസ്സാണ്. രാഹുൽ ഗാന്ധി വരണമെന്നാണ്, മതേതര കക്ഷികൾ ഭരണത്തിൽ വരണമെന്ന് തന്നെയാണ് കേരളത്തിൻ്റെ മനസ്സ്. പൊതുവേ ഇന്ത്യയുടെ മനസ്സെന്ന് പറഞ്ഞാൽ പിന്നെ പല സമവാക്യങ്ങളൊക്കെ ഉണ്ട്. ജാതി സമവാക്യം, ഉത്തരേന്ത്യൻ ഇതിലൊക്കെ പല പല അഴിമതി വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ. കേന്ദ്രമന്ത്രി നരേന്ദ്രമോദിയുടെ ആ 10 കൊല്ലം നമ്മൾ ഭരണം കണ്ടാണല്ലോ. അഴിമതി
അദ്ദേഹത്തിന് ഒരുപാട് വികസന നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്
എങ്ങനെ ഒരു വികസന നേട്ടവും എടുത്തു പറയാനുള്ള ഒരു അവകാശം BJP സർക്കാരിനകത്തില്ല.
എല്ലാ മേഖല. അതുകൊണ്ടല്ലേ അദ്ദേഹം തുടരെ വീണ്ടും അഞ്ചാമത്തെ വർഷവും പ്രധാനമന്ത്രിയായി തുടർന്നത്.
അല്ലല്ല, അതിപ്പോൾ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. വികസന നേട്ടമെന്ന് പറഞ്ഞാണ് ഓടുന്നെങ്കിൽ ഒരു ഭൂരിപക്ഷം കഴിഞ്ഞ തവണത്തെയും കാട്ടി തവണ കൂടേണ്ടതല്ലേ, ഒറ്റകക്ഷിയായിട്ട് വരേണ്ടതല്ലേ? ഒറ്റകക്ഷി ആയില്ലല്ലോ. അവർക്ക് ഇപ്പോൾ ഘടകകക്ഷിയിലിപ്പം നിതീഷ് കുമാർ, നായിഡു രണ്ടുപേരുടെയും ഘടകകക്ഷി.
ചന്ദ്രശേഖർ.
അവർ ഒരാൾ മുള്ളാൻ പോയാൽ തന്നെ താഴെ പോകുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അതാണ് അവസ്ഥ.
അപ്പൊ
അവർ പിന്തുണ ഒരാൾ പിൻവലിച്ച നരേന്ദ്രമോദി സർക്കാർ താഴെ പോകും. അതായത് അതിനുള്ള ഒരു ഇഷ്ടമാണ് ഇന്ത്യൻ സർക്കാർ, ഇന്ത്യയിലെ ജനങ്ങൾ തീരുമാനം എടുത്തതാണ്. പക്ഷേ എന്തൊക്കെയോ പറഞ്ഞില്ലേ, പല ആരോപണങ്ങളും ഉണ്ട്, EVM ആരോപണമുണ്ട്. പക്ഷേ ഇത്തവണ അത് പ്രതിഫലിച്ച് കാണുന്നില്ല, കണ്ടില്ല. അങ്ങനെ തന്നെ രാഹുൽ ഗാന്ധിയാണ് മൊത്തത്തിലുള്ള രാഹുൽ ഗാന്ധി വരണമെന്നാണ് ഇന്ത്യയിലെ മനസ്സിൻ്റെ ആഗ്രഹമായിരുന്നു. പക്ഷെ അത് നടന്നില്ല.
ഒരു മാറ്റത്തിന് അദ്ദേഹത്തിന്റെ ഒരു പ്രധാനമന്ത്രി സ്ഥാനം അനിവാര്യമായിരുന്നല്ലോ.
അനിവാര്യമായിരുന്നു മാറ്റം. അത് അദ്ദേഹം വിദ്യാഭ്യാസപരമായിട്ടും പല കാരണങ്ങളും കൊണ്ടും യോഗ്യനായിരുന്നല്ലോ രാഹുൽ ഗാന്ധി.
അപ്പൊ ഒരു സമയമാകട്ടെ എന്നല്ലേ പറയുന്നത്. പ്രതിപക്ഷത്തിരിക്കാനാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നതെന്നല്ലേ പൊതുവെ അവർ പറഞ്ഞത്.
അപ്പോൾ ആകുന്നല്ലോ പ്രതിപക്ഷത്ത് അതിനുള്ള സാഹചര്യമാണല്ലോ നിലവിലുള്ളത്. പിന്തുണ ഇപ്പം അവർക്ക് പൂർണ്ണമായിട്ടും അതിൻ്റെ ഇത് ഒറ്റ ഇതായിട്ട് പിന്തുണ ഉറപ്പാക്കാൻ പറ്റിയിട്ടില്ല. JDU ഏതെങ്കിലും ഒരു കക്ഷിയെങ്കിലും, ഒരു കക്ഷിയല്ല രണ്ട് കക്ഷിയും കൂടെ വന്നാൽ UPA അല്ല ഇന്ത്യ മുന്നണിക്ക്
അപ്പൊ പിന്തുണ വന്നാൽ നമുക്ക് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയായിട്ട് പ്രതീക്ഷിക്കാം.
പിന്തുണ വരില്ല. തീരുമാനമായി കഴിഞ്ഞു. ഇനിയിപ്പോൾ പിന്തുണ എങ്ങനെ വരുമെന്നാണ്.
ഓക്കെ.
നരേന്ദ്രമോദിയെ പ്രഖ്യാപിച്ച് കഴിഞ്ഞല്ലോ. ഇനി സത്യപ്രതിജ്ഞ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ വലിയ കാര്യമില്ല. പിന്നെ നമ്മുടെയൊക്കെ മനസ്സ്, ഇന്ത്യക്കാരുടെ മനസ്സ് എപ്പോഴും രാഹുൽ ഗാന്ധിയുടെ കൂടെ അടുത്ത തവണയെങ്കിലും വരും എന്ന് വിശ്വസിക്കാം.
ഒരു
പറഞ്ഞില്ലേ, ഈ JDU രണ്ട് മുന്നണിയാണ്. ഇപ്പം അവരുടെ അഹങ്കാരം മാറിക്കിട്ടി. NDA സർക്കാരിൻ്റെ ഒരു അഹന്തയായിരുന്നു അവരുടെ ഒരു എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് ഭരിക്കാം എന്നുള്ള ഇന്ത്യയിലെ ഈ ഒരു അഹങ്കാരം ഇനി ഒരു ശക്തമായ പ്രതിപക്ഷത്ത് ഇരുന്ന് ഇന്ത്യ മുന്നണിക്ക് എന്തായാലും മുന്നോട്ട് പോകാം. ശക്തമായൊരു പ്രതിപക്ഷം ഇവിടെ ഉണ്ടാവും. ഈ ചൂടപ്പം പോലെ ബില്ലുകളൊക്കെ ചുട്ടെടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ. സ്വന്തം അഹങ്കാരം കൊണ്ട്, അതായത് വേറെ ആരുടെയും പിന്തുണ വേണ്ട, 3-ൽ 2 ഭൂരിപക്ഷം ഉണ്ടെന്നുള്ളൊരു അഹങ്കാരം ഉണ്ടായിരുന്നു.
ഭൂരിപക്ഷം
അഹങ്കാരം എന്തായാലും പോയി കിട്ടി. എന്തായാലും ശക്തമായ ഒരു പ്രതിപക്ഷം ഇവിടെ ഉണ്ടാവും. ആ ഒരു ഉറപ്പ് തന്നെ ഇവിടെ ഇന്ത്യയിലെ ജനങ്ങൾക്കുണ്ട്, കോൺഗ്രസിന് എല്ലാവർക്കും ഉണ്ട്.
വരുന്ന കാലങ്ങളിൽ നല്ലൊരു മാറ്റത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം.
അല്ല, വരുന്ന 10 കൊല്ലം ഇല്ലാത്ത ഭരണം ഇനി ഒരു 5 കൊല്ലം വരുമെന്ന് നമുക്ക് NDA സർക്കാരിനെ, മോദിയുടെ സർക്കാരിനെ കൊണ്ട് എന്തായാലും പ്രതീക്ഷയില്ല. എന്തായാലും 10 കൊല്ലം എന്തായാലും ഇവിടെ ഭരണത്തിൽ ഒരു മാറ്റം പ്രത്യേകിച്ചുണ്ടായിട്ടില്ല. വികസനങ്ങളൊക്കെ പറയുന്നു, എവിടാന്ന് നമുക്കറിയില്ല. സ്വാഭാവികമായിട്ട് നടന്ന കുറേ വികസനങ്ങളോ റോഡിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും എടുത്തു പറയേണ്ട ഒരു വികസനമല്ല. എല്ലാ തരത്തിലും സാമ്പത്തികമായിട്ട് എല്ലാ അടിത്തറയും നഷ്ടപ്പെട്ട് എല്ലാ തരത്തിലും താഴോട്ട് പോയി. ഇന്ത്യയുടെ വികസനം മൊത്തത്തിൽ 10, 20, 30, 50 കൊല്ലത്തിൽ ബാക്കിലോട്ടാണ് പോയത് ഇന്ത്യൻ ഭരണം. പിന്നെ പല ഇന്ത്യയിലെ വിഭാഗീയത, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെയൊക്കെ ആ രീതിയിലാണ് വേർതിരിച്ചാണ് കണ്ടത്. ഇലക്ഷൻ സമയത്ത് വരെ കണ്ടതല്ലേ നമ്മൾ. മുസ്ലിങ്ങൾക്കെതിരെയും ന്യൂനപക്ഷങ്ങൾക്കെതിരെയും മണിപ്പൂരിൻ്റെ വിഷയങ്ങൾ, ഇതെല്ലാം വേർതിരിവാണ്. ഒരു ഇന്ത്യൻ മതേതര രാജ്യത്ത് ഒരിക്കലും പ്രധാനമന്ത്രി കാണിക്കാത്ത, ഒരു സർക്കാർ കാണിക്കേണ്ട ഇതല്ല അവർ കാണിച്ചത്. നരേന്ദ്രമോദി കാണിച്ചത് വിവേചനപരമായിട്ടാണ് കാണിച്ചത്. ഏതെങ്കിലും ഒരു മതരാജ്യങ്ങൾ കാണിച്ചെങ്കിൽ നമുക്ക് പറയാമായിരുന്നു. അവിടെ പോലും കാണിക്കാത്ത ഇതാണ് ഈ മതേതര സെക്കുലറായിട്ടുള്ള ഇന്ത്യയിൽ നരേന്ദ്രമോദി സർക്കാർ ന്യൂനപക്ഷങ്ങളോടും എല്ലാം കാണിച്ചു വന്ന് പോകുന്നത്. പിന്നെ എന്തൊക്കെയോ അവരുടേതായിട്ടുള്ള എന്തൊക്കെയോ ഊട് വഴി കൂടിയോ എന്നൊക്കെ പറയുമല്ലോ, എങ്ങനെയൊക്കെ അവർ ചെറിയ ഭൂരിപക്ഷം തെളിയിച്ചു കയറി വന്നു. അതിപ്പോൾ ഇന്ത്യയിലെ ജനങ്ങളുടെ കഷ്ടകാലമെന്ന് പറയാം. ഒരു 5 കൊല്ലം കൂടെ സഹിക്കേണ്ടി വരും. എന്തായാലും നമുക്ക് പ്രതീക്ഷ, എന്നാൽ 5 കൊല്ലത്തിന് ശേഷമെങ്കിലും നല്ല ഒരു നാളേക്കായിട്ടുള്ള ഒരു പ്രതീക്ഷ രാഹുൽ ഗാന്ധിയോ നല്ലൊരു സർക്കാർ വരുമെന്ന് പ്രതീക്ഷിക്കാം.
രാഹുൽ ഗാന്ധി വരണമെന്നാണ് എൻ്റെ പിന്നെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ രാഹുൽ ഗാന്ധി വരണമെന്നായിരുന്നു. കാര്യം കുറച്ച് ഇപ്പോൾ ഉള്ളത് വെച്ച് കുറച്ചുകൂടെ യൂത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് അങ്ങനെ തോന്നിയിട്ടാണ്.
ആ.
അത് മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് കാര്യങ്ങളായിട്ട് ഈ നരേന്ദ്രമോദി അവരെ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് തോന്നുന്നു. എന്നാലും അവരൊരു ഹിഡൻ അജണ്ട ഉണ്ടല്ലോ, ഈ ഒരു ഹിന്ദുസം എന്നുള്ളൊരു സാധനമുണ്ട്. അത് അവർ പാക്ക് ഇങ്ങനെ മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇല്ലെന്നല്ല. എന്നിരുന്നാൽ കൂടിയും നമ്മൾ ഈ ഒരുപാട് ഈ മണിപ്പൂരിലെ വിഷയം വരുന്നാലും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ടും ഈ ഒരു ഹിന്ദുത്വ അജണ്ട അത് തൻ്റെ ആവശ്യമില്ല. ഈ പറഞ്ഞ പോലെ ഈ രാമക്ഷേത്രത്തിൻ്റെ കാര്യം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് വ്യക്തിപരമായിട്ട് എനിക്ക് രാഹുൽ ഗാന്ധി വരണമെന്നായിരുന്നു.
ഉം. ആണ്. ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധി തന്നെ അധികാരത്തിൽ വരണമെന്നാണ് ആഗ്രഹം.
അതെ അതെ അതെ, രാഹുൽ ഗാന്ധി കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഒരു തോന്നല് പുതിയൊരാൾ വന്നു കഴിഞ്ഞാൽ.
ചെയ്യാൻ പറ്റും. ഇപ്പോഴ് നിലവിൽ ഇരുന്നിരുന്ന പ്രധാനമന്ത്രിയെക്കാളും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നാണല്ലേ?
അതെ, അങ്ങനെ ഒരു ഹോപ്പ് അത് ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ളതല്ല, ആൾക്ക് പറ്റിയൊരു അവസരം കിട്ടിയാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
ഒരു പ്രായം കുറഞ്ഞ ഒരു പ്രധാനമന്ത്രി ആവുകയും ചെയ്യുമല്ലേ?
അതെ അതെ അതെ.
അദ്ദേഹത്തെ കൊണ്ട് പുതിയ പുതിയ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു.
അതുമാത്രമല്ല, പ്രധാനമായിട്ട് ഈ ഒരു ഹിന്ദുത്വ അജണ്ട അത് നടപ്പിലാക്കാതിരിക്കാൻ പറ്റുമെന്നുള്ള
രാഹുൽ ഗാന്ധി.
എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
ആഗ്രഹിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലം മുതലുള്ള ആളാണ്. അപ്പം എനിക്ക് എൻ്റെ
മാറ്റങ്ങളും വികസനങ്ങളും എല്ലാം അറിയാൻ സാധിക്കുന്ന
വികസനം എന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലം മുതൽ എനിക്കറിയാമെന്നുള്ളത് കോൺഗ്രസിൻ്റെ രാജ്യഭരണം എന്ന് പറഞ്ഞാൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ ഭരണം പോലെ ആയിരുന്നു വരണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ വരണമെന്ന് ആഗ്രഹിക്കുന്നത്.
അദ്ദേഹം ഒരു ജവഹർലാൽ നെഹ്റു എന്ന് പറയുമ്പോൾ ഒരു മുതിർന്ന നേതാവല്ലേ? പ്രായം കൊണ്ടും അദ്ദേഹത്തിന് ആ ഒരു കാര്യങ്ങളെല്ലാം നേടിയെടുക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ അദ്ദേഹത്തെ പോലെ ആകുമോ ഇതൊരു ചെറുപ്പക്കാരൻ എന്നുള്ള നിലയിൽ?
ചെറുപ്പക്കാരൻ എന്നുള്ള നിലയിൽ അത് രാജ്യം ഭരിക്കാനുള്ള ഒരു പക്വതയുണ്ട്.
പക്വതയുണ്ട്. അപ്പൊ എന്ത് വ്യത്യാസമാണ് കോൺഗ്രസിൽ നിന്നും ഈ ഒരു BJPയിലേക്ക് ഭരണം കിട്ടിയപ്പോഴത്തേക്കും ആ ഒരു കാലഘട്ടത്തിന്റെ വ്യത്യാസം എന്താണ്?
കാരണം കാലഘട്ടത്തിന്റെ വ്യത്യാസം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ രാഷ്ട്രീയം പറയുമ്പോഴത്തേക്ക് പിന്നെ നരേന്ദ്രമോദിയുടെ ഭരണത്തിനെ പറ്റി പറയാൻ കൂടുതലായിട്ട് അത് നമ്മൾ പറയുന്ന അത് ഒരു ബുദ്ധിമുട്ടായ കാര്യമാണത്.
അല്ലേ? എന്നാലും നമുക്ക് ചേട്ടനാണെങ്കിൽ ഈ കാലഘട്ടത്തിലെ വ്യത്യാസങ്ങളെല്ലാം കൃത്യമായി അറിയാവുന്ന ഒരാളെന്ന നിലയിൽ നമുക്കത് പൊതുജനങ്ങൾക്ക് കേൾക്കാനും അത് ആഗ്രഹം കാണും ആ ഒരു വ്യത്യാസം കാര്യങ്ങൾ.
നല്ല ഭരണമാണ്. പക്ഷേ അത് വേറൊരു കാര്യമുണ്ട്. അത് ഈ ഇടയ്ക്കുള്ള മാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്തകളിലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹിന്ദുരാഷ്ട്രമാക്കണം, ഐക്യജനാധിപത്യം വേണ്ട, ഏകഭരണം, ഏകപക്ഷീയമായിട്ടുള്ള ഭരണം, ഇങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്താഗതിക്കാരനായിരുന്നു. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ശേഷമുള്ള, അല്ല വേറെ ഭരണത്തിലൊന്നും ഒരു വലിയ കുഴപ്പമില്ല.
ചില കാര്യങ്ങളിലോടുള്ള ഒരു എതിർപ്പാണ് ജനങ്ങൾക്ക് പൊതുവെ നരേന്ദ്രമോദി സർക്കാരിനോടുള്ളത്. അതിൽ നിന്നൊരു മാറ്റം, പഴയ ജവഹർലാൽ നെഹ്റു ഭരിച്ച ഒരു രീതിയിൽ നമുക്ക് കോൺഗ്രസിന് ഭരിക്കാൻ സാധിക്കുമെന്ന നിലയിലാണ് രാഹുൽ ഗാന്ധി വരട്ടെ എന്ന് പറയുന്നത്.
കഴിവുള്ളവനെ കൊടുക്കാവൂ, അല്ലാതെ വല്ല എച്ചിലുകളൊക്കെ പിടിച്ച് കൊടുക്കാല്ലേ. ആ പറയങ്ങ കേട്ട് ഈ പറയണ കേട്ട് നടക്കണവന്മാർക്കൊന്നും കൊടുക്കാനുള്ളതല്ലേ നാട്. ഇത് ഇന്ത്യ ഭരണം ഭയങ്കര വിഷയമായ ഒരു സംഭവമാണ്.
വീണ്ടും തുടർ ഭരണം നരേന്ദ്രമോദിയുടെ കയ്യിലാകട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്.
അങ്ങനെ ഭരിക്കട്ടെ, അങ്ങനെ ഇതുവരെ ഭരിച്ചിട്ട് ഒരു കുഴപ്പമില്ലല്ലോ. വികസനം മാത്രമല്ലേ ഉണ്ടായുള്ളൂ, വേറെ ഒന്നും ഉണ്ടായില്ലല്ലോ. ഇന്ത്യയിലെ മുഖച്ഛായ തന്നെ മാറി.
ഒരു മാറ്റത്തിന് വേണ്ടി
കേരളത്തിലെ ഒരു സീറ്റേ കിട്ടിയുള്ളൂ.
തൃശ്ശൂരിന്റെ മുഖച്ചായ മാറണമെന്ന് ഇനി ഇപ്പം നോക്കിക്കോളണം, ഇനി മേലുള്ള മാറ്റം നോക്കിക്കോളണം. തൃശ്ശൂരിന്റെ മുഖച്ചായ മാറിപ്പോകും.
അപ്പൊ ഒരു കോൺഗ്രസ് പ്രധാനമന്ത്രി നമ്മുടെ അധികാരത്തിൽ വരുന്നതിനോട് യോജിപ്പില്ല?
കോൺഗ്രസ് പ്രധാനമന്ത്രി അതിനുള്ള യോഗ്യതയുള്ള ആരും ഇല്ല.
ഇല്ല,
ഇല്ല. അതുകൊണ്ടാണ്
രാഹുൽ ഗാന്ധി അവരുടെ ഒരു ഭരണ പശ്ചാത്തലം, കോൺഗ്രസിന്റെ ഒരു ഭരണ പശ്ചാത്തലം നോക്കിയാൽ അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കാൻ ഒരു യോഗ്യനല്ലെന്നാണ്
ആണ്, അതുകൊണ്ട്.
അദ്ദേഹം ഇവിടെ ജനങ്ങളോടൊപ്പം ഭാരത് ജോഡോയൊക്കെ യാത്ര
അതൊക്കെ നടത്തും, അവരൊക്കെ വോട്ട് പിടിക്കാൻ വേണ്ടി അതൊക്കെ നടത്തും. അതുകൊണ്ട് എടുത്ത് കൊടുക്കൂ.
അപ്പൊ അദ്ദേഹത്തിന് ഭരണത്തിൽ വന്നാല് നമ്മുടെ നരേന്ദ്രമോദിയുടെ അത്രയും പക്വത കാണില്ലെന്നാണോ ചേട്ടൻ പറയുന്നത്?
ഞാൻ അങ്ങനെ തന്നെ പറയണം. ഇവരെല്ലാം കോടിക്കണക്കിന് ആസ്തിയുള്ളവരാണ്. നരേന്ദ്രമോദി ഒരു ചുക്കുമില്ല. അയാൾ 10 വർഷം പ്രധാനമന്ത്രിയായിരുന്നു. അങ്ങേരെ ഒന്നുമില്ല. അങ്ങേരൊക്കെ ഭാര്യയില്ല, ഫാമിലിയില്ല, ആരുമില്ല. രാഹുൽ ഗാന്ധിക്ക് ഓക്കെയാണ്. പക്ഷേ ഒരു കാര്യം എന്താണെന്നറിയാം, ഇവരെല്ലാം കോടിക്കണക്കിന് ആസ്തിയുടെ ആൾക്കാരാണ്. പക്ഷേ ഇങ്ങേരെ ഒന്നുമില്ല. ഇങ്ങേരെ ഒരു ടീക്കടക്കാരിൽ നിന്ന് വന്നവനാ. ഇന്നും അങ്ങേരെ വട്ടപൂജ്യമാണ്. അങ്ങേരെ ജോലി ചെയ്തുണ്ടാക്കിയ പൈസ മാത്രമേ അയാളെ ഉള്ളൂ. അയാളെ വിശ്വാസമാണ്.
അദ്ദേഹം ഒരു ഹിന്ദു രാഷ്ട്രം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നതില്
ഹിന്ദു രാഷ്ട്രം പറഞ്ഞാൽ ഹിന്ദുസ്ഥാനിയാണല്ലോ.
മറ്റ് മതവിഭാഗ
മതവിഭാഗക്കാരെല്ലാം പരസ്യ മതങ്ങൾ അവരവരെ അന്ന് സ്വീകരിച്ചത്. വല്ല വല്ല വിദേശ മതക്കാരും വന്ന് മതം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അതിൽ ജീവിച്ചാഞ്ഞെങ്കിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ആലോചിച്ച് നോക്കിയാണ്. വല്ല വിദേശത്തു നിന്നും വന്ന മതങ്ങളെ സ്വീകരിച്ചവര് പിന്നെ എന്തിനു പറയും? ഇത് പണ്ട് ഹിന്ദുമതവും ബുദ്ധമതവും ജൈനമതവും മാത്രം ഉണ്ടായിരുന്ന ഒരു രാജ്യമായിരുന്നു ഇത്. അപ്പോൾ ഇത് ഹിന്ദുസ്ഥാനിയാണ്, ഹിന്ദുരാഷ്ട്രമാണ്.
മറ്റു മതങ്ങളിലുള്ള ആൾക്കാർക്ക് ഇവിടെ ജീവിക്കണ്ടേ? ഒരു മതേതര രാജ്യം എന്ന് പറയുമ്പോൾ
ജീവിക്കാം, അവരവരെ രീതി അനുസരിച്ച് ജീവിച്ചോളണം. പിന്നെ അവിടെ കാപ്പും കൂപ്പൊന്നും വിദേശത്ത് ഇവിടെ പട്ടിണിയാണ്, പാവങ്ങളാണ്. കുറെ പാവം കെട്ടങ്ങ് ആഹാരം കൊടുത്തിട്ട് കണ്ണടച്ചൊരു ഫോട്ടോ എടുത്ത് അങ്ങ് വിദേശത്ത് അയച്ച് മാല് വരുത്തണതൊന്നുമല്ല ഇത്. വിദേശത്തു നിന്നുള്ള പണം വരണതേ അങ്ങനെ കട്ടായി കളഞ്ഞു. അപ്പൊ ഇന്ത്യ ഒരു ദരിദ്ര രാഷ്ട്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവന്മാരെല്ലാം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെ വെച്ച്, ഈ പാവങ്ങളെ വെച്ച് ഇവന്മാർക്ക് മുതലെടുക്കാൻ വേണ്ടി. ഇന്ത്യ ദരിദ്ര രാഷ്ട്രമല്ല എന്നുള്ളത് തെളിയിച്ചതാണ് ഇയാൾ.
അപ്പൊ തുടർഭരണം അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെ ആവട്ടെ അല്ലേ?
അയാളെ ഭരിക്കാൻ യോഗ്യത ഉള്ളത്.
ലോകത്തിലെ ഏറ്റവും നമ്പർ 1 പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി.
ഓക്കെ. അപ്പൊ അദ്ദേഹം
അദ്ദേഹം രാജ്യത്തിന്റെ സുരക്ഷിതത്വം കാക്കാൻ കഴിവുള്ളൊരു മനുഷ്യനാണ്. ഇന്ന് വരെ ഇന്ത്യ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു പ്രധാനമന്ത്രി ഉണ്ടായിട്ടില്ല. വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങളും അറിയപ്പെടുന്ന പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അദ്ദേഹം വരേണ്ട ഒരുപാട് ലേറ്റായിപ്പോയി. ഇതിന് മുന്നേ ഒരു 50 വർഷം മുന്നേ പ്രധാനമന്ത്രി ആവേണ്ട ആളായിരുന്നു.
അല്ല, ഇപ്പോൾ എല്ലാരും പറയുന്നത് അദ്ദേഹം ഒരു ഹിന്ദുത്വ രാഷ്ട്രത്തെ പടുത്തുയർത്താൻ വേണ്ടിയാണ് ശ്രമിക്കുന്നതെന്നാണ്.
അല്ല അല്ല, അദ്ദേഹം എല്ലാ ജനങ്ങളെയും ഒരുപോലെ കാണുന്ന ആളാണ്.
അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഉണ്ട്. അവരുടേതായ കുറേ ഇങ്ങനെ എന്താ പറയുക, ചെറിയ ചെറിയ കക്ഷികളുണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അത് പ്രധാനമന്ത്രി അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്യുന്നതല്ല.
അപ്പൊ അല്ലാതെ പൊതുവേ അങ്ങനെ ഒരു കിംവദന്തി പറയുന്നതാണെന്നാണ്?
ഇല്ല ഇല്ല
ഇല്ല. അപ്പൊ ഇനിയും തുടർ ഭരണം നരേന്ദ്രമോദിയുടെ
അതെ, തുടർ ഭരണം നരേന്ദ്രമോദി തന്നെ വേണ്ടത്
വേണം. രാഹുൽ ഗാന്ധി ഒരു യുവ നേതാവ് എന്നുള്ള നിലയിൽ
അല്ല, രാഹുൽ ഗാന്ധി അങ്ങനെ അദ്ദേഹത്തിന് നമ്മൾ എന്തായാലും നരേന്ദ്രമോദിയെ പോലെ ഒരു പ്രധാനമന്ത്രി ഇനി വരത്തില്ല ഇന്ത്യയിൽ, ഉറപ്പാ.
വരത്തില്ല.
ഇല്ല.
ഒരു കോൺഗ്രസ് പശ്ചാത്തലം, നമ്മുടെ ഇന്ത്യയിൽ തന്നെ ജവഹർലാൽ നെഹ്റുവിനെ പോലുള്ള കോൺഗ്രസ് പശ്ചാത്തലമുള്ള ഒരാളിനെ പോലെ രാഹുൽ ഗാന്ധി ഭരണത്തിൽ വന്നാൽ
ഇല്ല, എന്തായാലും നരേന്ദ്രമോദിയെ പോലെ ഒരു പ്രധാനമന്ത്രി ഇനി ഉണ്ടാവില്ല, ഉറപ്പാ ഇന്ത്യയിൽ.
ഇനിയും അതുകൊണ്ടാണല്ലേ അദ്ദേഹത്തിന് വീണ്ടും തുടർ ഭരണം ലഭിച്ചത്.
അതെ, തുടർ ഭരണം വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഇനിയും അദ്ദേഹം തന്നെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിൽക്കട്ടെ എന്നാണ്.
അതെ അതെ, അതിനൊരു ഉദാഹരണമാണ് ഇപ്പം തിരുവനന്തപുരം കാലാകാലങ്ങളിലായിട്ട് LDF UDF മാറി മാറി ഭരിച്ചുകൊണ്ടിരുന്നതാണ്, അറിയാമല്ലോ, കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇത്തവണ രാജീവ് ചന്ദ്രശേഖരൻ 16,000 വോട്ടിൻ്റെയിലാണ് കുറഞ്ഞത്. അത് മനസ്സിലാക്കാമല്ലോ അപ്പോൾ എന്തുമാത്രം ആൾക്കാർ അദ്ദേഹത്തെ വിശ്വസിച്ച് സ്വീകരിച്ചു എന്നുള്ളത്.
പൊതുവെ ജനങ്ങളും എല്ലാത്തിനും ഒരു മാറ്റം ആഗ്രഹിക്കുന്നു.
അതെ, മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്.
കേരളത്തിലായാലും
ഇടത് വലത് മുന്നണികളൊക്കെ ഭരിച്ച് ഇന്ത്യ നശിപ്പിച്ച് ഇനി ഒരു പുതിയൊരു ഭരണം വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അപ്പൊ ഒരു ശക്തനായിട്ടുള്ള നേതാവ് തന്നെയാണ് പ്രധാനമന്ത്രി.
അതെ അതെ, അതെ, അദ്ദേഹം തന്നെ വരണമെന്ന് ആഗ്രഹിക്കുന്നു.
അതുകൊണ്ട് വീണ്ടും അദ്ദേഹം തന്നെ വരണമെന്നാണ്.
അതെ അതെ.
നരേന്ദ്രമോദിയാണോ രാഹുൽ ഗാന്ധിയാണോ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്താൻ യോഗ്യനായിട്ടുള്ള ഒരു വ്യക്തി?
യോഗ്യത പിന്നെ രാഹുൽ ഗാന്ധിയാണ്. പക്ഷെ ഇപ്പൊ ചാൻസ് ഇല്ലല്ലോ, പിന്നെയും വീണ്ടും അങ്ങനെ തന്നെയല്ലേ വരാൻ പോകുന്നത്.
അല്ല, എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ തന്നെ ഇത്ര എടുത്തു പറയാൻ സാധിച്ചത്?
എനിക്ക് അങ്ങനെ പൊതുവെ ഇഷ്ടമാണ്, നല്ല നല്ല ഒരു ഇതാണ്.
ഒരു വ്യക്തി താല്പര്യം കൊണ്ടാണ് അദ്ദേഹത്തെ?
പക്ഷെ ജനങ്ങൾക്ക് ബോധമില്ല.
ബോധമില്ല. നമ്മുടെ നരേന്ദ്രമോദിയുടെ ഒരു ഭരണ മികവ് കൊണ്ടായിരിക്കില്ലേ തുടർന്നും അദ്ദേഹത്തിന്റെ പാർട്ടിയും അദ്ദേഹവും
അതൊന്നുമില്ല, ചുമ്മാ. അത് നമ്മളെ കേരളത്തിലില്ലല്ലോ, വേറെ നാട്ടിലല്ലേ അങ്ങേരുടെ ഭരണത്തിനെ കുറിച്ചിട്ടുള്ളത് കേരളത്തിൽ കാണിക്കുന്നുണ്ടോ എവിടെയെങ്കിലും? ഉണ്ടോ?
കേരളത്തിൽ അതിന്റെ ഒരു പ്രതിഫലനമായിട്ട് നമ്മുടെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അവർക്ക് കിട്ടിയ ഒരു വോട്ടിന്റെ അടിസ്ഥാനം നമുക്ക് കണക്കാക്കിക്കൂടെ? ഇത്രയും കാലം ഇടത് വലത് ഭരിച്ചിരുന്ന ഒരു കേരളം ഇപ്പോൾ ഒരു അക്കൗണ്ട് തുറന്നിരിക്കുകയാണ് NDAയിലൂടെ.
ആ, ഒന്നല്ലേ ഉള്ളൂ.
ഇനി
എത്ര കാലം കഴിഞ്ഞിട്ടാ ഒന്ന്? ഇനി കുറെ വർഷം കഴിയുമ്പോഴേ ഒരു മൂന്നാലെണ്ണം കൂടെ കിട്ടത്തുള്ളൂ.
തുടർ വർഷങ്ങൾ കിട്ടത്തുള്ളൂ.
ആ,
അപ്പൊ കേരളത്തിനൊരു മാറ്റം നമുക്ക് കാണാൻ പറ്റുമോ?
മാറ്റം കാണാം. പക്ഷെ ആര് ഭരിച്ചാലും മാറ്റങ്ങൾ വേണ്ടതാണ്, നല്ലത് വേണ്ടതാണ്. പക്ഷേ ഇങ്ങനെ നല്ലത് ചെയ്യുന്നു തോന്നുന്നുണ്ടോ നിങ്ങൾക്കോ എനിക്കോ?
ഏതാ പ്രധാനമന്ത്രിയോ?
ആ,
വികസന കാര്യങ്ങളിലേക്ക് വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ഒരു കൂട്ടായ്മയും അതെല്ലാം നമ്മുടെ ഇന്ത്യയെ
ഇല്ല, എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഞാൻ അങ്ങനെ കുറ്റപ്പെടുത്തുന്നല്ല.
പറയുക പൊതുവെ നമ്മുടെ ഈ 10 കൊല്ലം കണ്ടില്ലേ, നമ്മൾ 10 കൊല്ലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ.
ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. അതിൽ നിന്നൊരു മാറ്റം കുറിക്കാൻ വേണ്ടിയാണ് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയായി കാണാൻ വേണ്ടി ആഗ്രഹിച്ചത്.
അത് അതാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ നടന്നില്ലല്ലോ.
അദ്ദേഹം പ്രധാനമന്ത്രിയായി വന്നിരുന്നെങ്കിൽ അദ്ദേഹം ഒരു കരുത്തനായ നേതാവായിരിക്കും. അദ്ദേഹത്തിന് ഒരു പക്വത കാണും, ഒരു
ആയിരിക്കാം. പല ജനങ്ങൾക്കും നല്ലത് ചെയ്യാൻ കഴിയുന്നൊരു
വ്യക്തിയാവാം.
കോൺഗ്രസ് ഭരണത്തിൽ നിന്ന് പോകുന്ന സമയത്ത് ഗ്യാസിൻ്റെ എന്ത് വിലയായിരുന്നു? ഇന്നിപ്പോ മൂപ്പരാക്കി വെച്ച വില എന്തായിരുന്നു?
അപ്പൊ ഈ വില വർധനയൊക്കെ നമ്മുടെ സർക്കാരിനൊരു തിരിച്ചടിയായി അല്ലേ ഇപ്പൊ?
ഓരോ അങ്ങേരുടെ ഇതിലേക്ക് അക്കൗണ്ടിലേക്ക് പൈസ വരാൻ വേണ്ടി ഓരോന്നും ഓരോ ഇത് കണ്ടുപിടിക്കുന്നതല്ലേ. അത് ആധാർ കാർഡ് അതും കൂടി ലിങ്കാക്കണം, അത് ലിങ്കാക്കിയില്ലെങ്കിൽ 1000 രൂപ, അങ്ങനെ അതൊക്കെ ആർക്കാ പോകുന്നത്? എവിടേക്കാ പോകുന്നത്?
കേന്ദ്ര സർക്കാരിന്റെ അക്കൗണ്ടിലേക്കാണ്.
ആ ലിങ്കിനെ കുറിച്ച് അതിൻ്റെയൊക്കെ ലിങ്കാക്കിയിട്ട് ആ പൈസയൊക്കെ എവിടെ പോകുന്നത്?
നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നതല്ലേ.
നമ്മൾ ഒരുപാട് ചിന്തിക്കാനുണ്ട്.
അപ്പൊ എല്ലാ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദിയാണോ രാഹുൽ ഗാന്ധിയെയാണോ ആഗ്രഹിച്ചിരുന്നത്?
ശരിക്കും നമ്മുടെ ഒരു ജനാധിപത്യ ഒരു സെറ്റപ്പില് സ്ഥിരം ഒരാൾ തന്നെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവർക്കെന്താ തോന്നുന്നത്, ഇനി ഞങ്ങളിവിടെ അജേയരാണ്, ഞങ്ങൾ ചെയ്യുന്നതാണ് ശരി എന്നുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കും വരുന്നത് ഈ ഭരണം കിട്ടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ. അപ്പോ എന്തായാലും ഒരു ചേഞ്ച് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല. അടുത്ത വർഷമെങ്കിലും ഒരു വ്യത്യസ്തമായ ഒരു ഭരണം, വേറൊരു സെറ്റ് ഓഫ് ആൾക്കാരുടെ കാഴ്ചപ്പാടും അത് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ഒരു ഭരണം വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
അപ്പൊ ഒരു മാറ്റം സംഭവിക്കാൻ വേണ്ടിയായിരുന്നല്ലേ ആഗ്രഹിച്ചിരുന്നത്?
അതെ അതെ, ഒരു മാറ്റം.
അല്ല, അപ്പൊ അത് ഇപ്പൊ
ഇത് മൂന്നാം തവണയും സെയിം ഭരണം ആവുമ്പോഴത്തേക്കും
അത് ആ ഒരു ഭരണ മികവ് കൊണ്ടായിരിക്കില്ലേ ജനങ്ങൾ മൂന്നാം തവണയും അദ്ദേഹത്തിന് പിന്തുണ നൽകിയത്?
ഫുള്ളി ഒരു ഭരണ മികവാണ് എന്ന് പറയാൻ പറ്റില്ല. അപ്പം പലപ്പോഴും ഇത് UP ഇപ്പം മാറിയിട്ടുണ്ട്. എന്നാലും നോർത്ത് ഇന്ത്യയിൽ കുറച്ച് കൂടുതൽ BJP കാർക്ക് സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു റിസൾട്ട് സ്ഥിരമായി വരുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ഇന്ത്യ അസോസിയേഷനായിട്ട് വന്നിട്ടുള്ളത് വളരെ ചെറിയ മാർജിനിലാണ് പിന്നെ ഭൂരിപക്ഷം നഷ്ടമായത്. അപ്പോൾ അടുത്ത വർഷം ചിലപ്പോ ഒരു ചേഞ്ച് വന്നുകൂടായികയില്ല,
ഇനി മൂന്നാം തവണയും നരേന്ദ്രമോദി വരുമ്പോൾ എന്തൊക്കെയാണ് മാറ്റങ്ങൾ നമുക്ക് കണ്ടറിയാം. മാത്രമല്ല ഇനി 5 വർഷം കഴിയുമ്പോൾ പുതിയൊരു വ്യക്തി പ്രധാനമന്ത്രി പദത്തിലേക്ക് വരട്ടെ എന്നും നമുക്ക് ആഗ്രഹിക്കാം, പ്രതീക്ഷിക്കാം.
ആഗ്രഹിക്കാം.
പ്രധാനമന്ത്രി ആരാകണമെന്നതിനെ കുറിച്ചുള്ള പൊതുജനങ്ങളുടെ അഭിപ്രായമാണ് നമ്മൾ ഇത്രയും നേരം കേട്ടുകൊണ്ടിരുന്നത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.